ഭാര്യയെ കഴുത്തറുത്തു കൊന്നു, അമ്മയെ മകൻ വെട്ടിക്കൊന്നു എന്നിങ്ങനെ കൊലപാതക വാർത്തകൾ മാത്രം കേൾക്കുന്ന കാലത്താണ് ഭർത്താവിന്റെ ശ്വാസം നിലനിൽക്കാൻ 40 അടി കിണറ്റിലേക്ക് ചാടിയ 56-കാരിയുടെ വാർത്ത വരുന്നത്. മലയാളികളെല്ലാം സന്തോഷത്തോടെ ആഘോഷിച്ച വാർത്ത തന്നെയാണ്. കുരുമുളക് പറിക്കുന്നതിനിടെ മരമൊടിഞ്ഞ് കിണറ്റിൽ വീണ ഭർത്താവിനെ രക്ഷപ്പെടുത്താൻ സാഹസികമായി കയറിൽ തൂങ്ങി കിണറ്റിലിറങ്ങിയ ഭാര്യയുടെ കഥ. ഈ ഭാര്യയ്ക്ക് ധീരതയ്ക്കുള്ള അവാർഡ് നൽകണം എന്നുള്ളതാണ് പറയേണ്ടത്. ഈ വീട്ടമ്മ കിണറിലിറങ്ങാനുണ്ടായ സാഹചര്യവും കിണറിൽ ചെയ്ത കാര്യങ്ങളുമൊക്കെ ഞെട്ടിക്കുന്നതാണ്. സംഭവം ഇങ്ങനെയാണ്. പിറവം നഗരസഭ 8-ാം വാർഡിൽ പാറയ്ക്കുന്നിൽ ഇലനിക്കാവിൽ രമേശൻ എന്ന 66-കാരൻ കിണറിനു സമീപം നിന്നിരുന്ന കുരുമുളക് പറിക്കുന്നതിനിടെ മരമൊടിഞ്ഞ് 40 അടിയോളം താഴ്ചയുള്ള കിണറ്റിൽ വീണു. കിണറ്റിൽ 5 അടിയോളം വെള്ളവും ഉണ്ടായിരുന്നു. സംഭവം അറിഞ്ഞ് ഓടിക്കൂടിയ നാട്ടുകാർക്കും വീട്ടുകാരും കിണറിനു ചുറ്റും കിണറിലിറങ്ങി രക്ഷിക്കാൻ ആരുമില്ലാതെ നിൽക്കുമ്പോഴാണ് രമേശന്റെ ഭാര്യ 56 വയസ്സുകാരി പത്മം ഒരു കയറ് വലിച്ചുകെട്ടി സാവധാനം 40 അടിയോളം താഴ്ചയുള്ള കിണറിലേക്ക് ഇറങ്ങിയത്. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഭർത്താവിന്റെ ജീവൻ മാത്രം പ്രതീക്ഷിച്ചാണ് ഈ 56 വയസ്സുള്ള വീട്ടമ്മ ഒരു കിണറിലേക്ക് ഇറങ്ങാൻ തീരുമാനിക്കുന്നത്. സത്യത്തിൽ അഭിനന്ദനവും ആദരവും നൽകേണ്ട ഒരു ചിന്ത പോലുമാണത്. കിണറിലിറങ്ങിയ ഈ പത്മം രമേശിനെ കൈകൊണ്ട് താങ്ങി നിർത്തി എന്നുള്ളതാണ്. കിണറിലേക്ക് പത്മം ഇറങ്ങുമ്പോൾ തന്നെ കയ്യിലുള്ള കയറ് പൊട്ടി പത്മവും കിണറിലേക്ക് പതിച്ചിരുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എന്നിട്ടും സ്വന്തം ഭർത്താവിന് വേണ്ട കാര്യങ്ങൾ തന്റെ വീഴ്ചയെ വകവയ്ക്കാതെ ജീവശ്വാസം നൽകുകയായിരുന്നു ഭാര്യ നിലനിർത്തി എന്നുള്ളതാണ്. അഗ്നിരക്ഷാ സേന സ്ഥലത്തെത്തുന്നത് വരെ പത്മം രമേശിനെ ഇങ്ങനെ താങ്ങി പിടിച്ചുകൊണ്ടേ നിന്നു. പിറവം നിലയത്തിൽ നിന്നെത്തിയ അഗ്നിരക്ഷാ ഓഫീസർ AK പ്രഫുല്ലന്റെ നേതൃത്വത്തിൽ സേനാംഗങ്ങൾ റോപ്പ്, നെറ്റ് എന്നിവ ഉപയോഗിച്ച് ഇരുവരെയും രക്ഷപ്പെടുത്തി. നോക്കൂ, ഒരു വീട്ടമ്മ ഇറങ്ങിയ, അത് ഒരു തരത്തിലും ചിന്തിക്കാതെ വീട്ടമ്മ ഇറങ്ങിയ സ്ഥലത്ത് അഗ്നിരക്ഷാ സേന വന്നപ്പോൾ പോലും അവർ എടുത്തിരിക്കുന്ന ഒരു മുൻകരുതലും സുരക്ഷിത കവചങ്ങളും എല്ലാം ഉള്ളപ്പോഴാണ് ഒരു 56 വയസ്സുകാരി പത്മം താൻ സ്വന്തമായി തീർത്ത പത്മവ്യൂഹത്തിൽ കയറ്റി ഭർത്താവിന്റെ ജീവൻ രക്ഷിക്കുന്നത്. എന്തായാലും ഭർത്താവിന്റെ ജീവൻ രക്ഷിക്കാൻ കിണറിലേക്ക് ചാടിയ വീട്ടമ്മയ്ക്ക് അഭിനന്ദന പ്രവാഹമാണ്. പത്മയ്ക്ക് ധീരതയ്ക്കുള്ള അവാർഡ് നൽകണം എന്ന് ആവശ്യപ്പെടുന്നവരുമുണ്ട്. കാരണം ഈ വയസ്സിൽ ശാരീരികമായി ഒരുപാട് വേദനകളും അല്ലെങ്കിൽ ശാരീരിക പ്രശ്നങ്ങളൊക്കെ ഉള്ളപ്പോൾ തന്നെ ഒരു സാഹസികത്തിന് മുതിരുക, തന്റെ ഭർത്താവിന്റെ ജീവൻ ശ്വാസം നിലനിർത്താൻ ശ്രമിക്കുക എന്നുള്ളതൊക്കെ തന്നെ ധീരതയ്ക്കുള്ള ഒരു അവാർഡ് നൽകാൻ പരിഗണിക്കണമെന്നുള്ള ആവശ്യങ്ങൾ പോലുമുണ്ട് പലരിൽ നിന്നും.
ആ സൈഡിലേക്ക് പോയി കെട്ടിക്കോട്ടോ.
ഏതാ ഇങ്ങോട്ടാ? ഇങ്ങോട്ട് കേട്ടാ, ഇങ്ങോട്ട് കേട്ടാ.
ഇവിടെ ഒരു കമ്പി ഇത് കിടപ്പുണ്ടല്ലോ സാറേ.
ഇവിടെ ഇവിടെ വെച്ചോ. പതുക്കെ പതുക്കെ പതുക്കെ.
ഇവിടെ നെറ്റ് താഴെ നെറ്റ്.
ചേട്ടാ, അവിടെ ഇരുന്നോ.
കുഴപ്പമില്ല, കുഴപ്പമില്ല. നിക്കാം, നിക്കാം.
കുഴപ്പമില്ലല്ലോ, ആള് കുഴപ്പമില്ല.
പിടിക്ക്, പിടിക്ക്, പിടിക്ക്.
നോക്കട്ടെ, നോക്കട്ടെ, നമുക്ക് നോക്കിയിട്ട് ചോദിച്ചിട്ട് മതി.
അത് ഉടക്കി ഉടക്കി, ഒരു മിനിറ്റ്.
ആളെ ഇരുത്ത്, ആളെ ഇരുത്ത്.
ആ, പോ, പോ. പതുക്കെ പതുക്കെ ചേച്ചി, സൈഡിലോട്ട് നിൽക്ക്.
അതെ, നമ്മുടെ ഇതിനകത്ത് കൊണ്ടാ,
സൈഡിലോട്ട്, ഇപ്പുറത്തെ സൈഡിലോട്ട് നിക്ക്. പതുക്കെ പതുക്കെ.
കയ്യെ പിടിച്ച നേരെ നോക്ക്.
ആ, അതിനകത്ത് കയറി നിന്നോ ചേച്ചി, അതിനകത്ത് കയറി നിന്നോ.
പതുക്കെ മതി, പതുക്കെ മതി.
പയ്യെ.
പതുക്കെ മതി, പതുക്കെ മതി, പതുക്കെ. അവിടെ താത്തിക്ക്.
അവിടെ ഇരുന്നോ.
പൊങ്ങി കഴിയുമ്പോ
ഇരുന്ന് ഇരുന്ന്, പിടിച്ചോ പിടിച്ചോ, സൈഡിൽ പിടിച്ചോ.
ആ, അവിടെ ഇരുന്നോ.
പതുക്കെ പതുക്കെ, അവിടെ പൊക്ക്, അവിടെ പൊക്ക്, അവിടെ പൊക്ക്.
ആ സൈഡ് പൊക്ക്.
ഈ സൈഡ് പൊക്ക.
അവര് വലിക്കട്ടെ, അവര് വലിക്കട്ടെ.
ഇടിക്കല്ല, കൈ
നടുക്കിരിക്കാവോ?
അങ്ങനെ തന്നെ നിന്നോ, അങ്ങനെ നിന്നോ.
ഇല്ല, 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 ഈ സൈഡ് കൂടുതൽ.
അവിടെ പൊക്ക്, അവിടെ പൊക്ക്, അവിടെ പൊക്ക്.
സാറിന്റെ സൈഡ് കൂടുതൽ.
ആ ആ.
ഓക്കെ, അവിടെ പൊക്കിക്കോ നല്ലോണം.
നിങ്ങൾ ഇത് നിങ്ങൾ താഴ്ത്താ മതി. നിങ്ങൾ താഴ്ത്താ മതി.
ആ, അത് കുഴപ്പമില്ല. അവിടെ പൊക്കോ.
നിങ്ങളെ താഴ്ച മതി. ഇല്ല, കുഴപ്പമില്ല, നീ പോ.
കാരണം തൂങ്ങി ഇറങ്ങിയതാ. ആ, അയ്യോ. അങ്ങോട്ടാണ്, അങ്ങോട്ടാണ് കേട്ടോ, അങ്ങോട്ട് പറ്റില്ല.
സൈഡിലോട്ട്. അവിടെ ഇരുത്ത്, അവിടെ ഇരുത്ത്, അവിടെ ഇരുത്ത്, അവിടെ ഇരുത്ത്.
ഇരിക്കുന്ന സ്ഥലം സാറേ.
താത്ത് താത്ത്.
പൊക്കത്തെ പൊക്കത്തെ, അങ്ങ് പൊക്ക്. ആ, അങ്ങനെ.